എൻ്റെ പൊന്നു, ഇന്ന് വാരിക്കോരി തരുവാണല്ലോ സൊമാറ്റോ. 2104 ഗൈസ് അപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം പകൽ വർക്ക് ചെയ്യാൻ ഇറങ്ങുന്നത്. വൈകുന്നേരം 60 രൂപ കിട്ടും ഓരോ ഓർഡറിനും. 70 രൂപയാണ്, 10 രൂപ കൂട്ടി തന്ന. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 12:30. ഇന്ന് പെരുന്നാളാണ് കേട്ടോ. പെരുന്നാളിന് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് പെരുന്നാളിന് ഇൻസെൻറ്റീവ് ഓർഡർ ഇൻസെൻറ്റീവാണ് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 3 മണി വരെ ഓരോ ഓർഡറിന് 50 രൂപ വെച്ച് എക്സ്ട്രാ കിട്ടും. ഞാനിവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കാം. വൈകുന്നേരം 60 രൂപ കിട്ടും ഓരോ ഓർഡറിനും. അപ്പോൾ നമുക്കൊരു മൾട്ടി ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മൾട്ടി ഓർഡർ അടിച്ച് 12:07 ഓണാക്കിയത്. ഓണാക്കിയപ്പം തന്നെ ഒരു മൾട്ടി ഓർഡർ അടിച്ചു. അപ്പോൾ ഒരെണ്ണം ഇവിടെ സാഗറിൽ നിന്ന് എടുക്കണം, പിന്നെ ഒരെണ്ണം അപ്പുറത്തുനിന്ന് പോയി എടുക്കണം. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഓർഡർ ഡെലിവറി ചെയ്യുമ്പം തന്നെ ഇൻസെൻറ്റീവ് ആയത് 50 50 100 രൂപ കിട്ടും. ഇന്ന് വല്ലതും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ന് വൈകിട്ട് നല്ല ബ്ലോക്കായിരിക്കും. ഇന്നലെ തന്നെ വൈകിട്ട് നല്ല ബ്ലോക്കായിരുന്നു. വെച്ചാൽ നല്ല ഒന്നാന്തരം ബ്ലോക്കായിരുന്നു. ഇന്നലെ വൈകിട്ട് നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഓർഡർ വൈകിട്ട് ഓർഡറുകളുണ്ടായിരുന്നു, പക്ഷേ ഡെലിവറി ചെയ്യാൻ ടൈം എടുത്തു. എനിക്ക് ബീച്ചിൻ്റെ സൈഡിലൊക്കെ ആയിരുന്നു ഓർഡർ അടിച്ചു ഇന്നലെ. അവിടെയൊക്കെ എന്തോ തിരക്കായിരുന്നു അറിയോ. ഇന്നിനി അവിടെ കാല് കുത്താൻ സ്ഥലം കാണത്തില്ല. അല്ലേലും തന്നെ തിരക്കാ. പെരുന്നാളും കൂടെ വന്നാൽ പറയാൻ വേണ്ട. അപ്പോൾ വൈകിട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പം ഇങ്ങനെയാണ്. നമുക്ക് ഫസ്റ്റത്തെ ഓർഡർ അടിച്ച് ഫസ്റ്റ് തന്നെ മൾട്ടി ഓർഡറാണ് അടിച്ചത്. എത്ര കിട്ടുമെന്നറിയത്തില്ല. ഇൻസെൻറ്റീവ് ഒരു 600 രൂപ 650 രൂപ കിട്ടിയായിരുന്നെങ്കിൽ വളരെ സന്തോഷമായേനെ. എല്ലാം ചെറിയ ചെറിയ ഓർഡർ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇൻസെൻറ്റീവ് തന്നെ 50 രൂപ വെച്ച് കയറും. 3 മണി വരെ 50 രൂപ ഉണ്ട്. 3 മണി കഴിഞ്ഞ് പിന്നെ 20 രൂപയായിട്ട് കുറയും. പിന്നെ 7 മണിക്കാണ് പിന്നെ 60 രൂപ വെച്ച് കിട്ടുന്നത്. 7 മണി തൊട്ട് 10 മണി വരെ 9 മണി വരെ കണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ 12 മണി വരെ ഉണ്ട്. രാത്രി 12 മണി വരെ ഉണ്ട്. 11:59 വരെ ഉണ്ട്, 30 രൂപ വെച്ച്. അപ്പോൾ ഇന്ന് 12 മണി വരെയാണ് നമ്മൾ നിൽക്കാൻ പോകുന്നത്. ഇന്ന് ഡെയിലി ഇൻസെൻറ്റീവ് അല്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓർഡർ ഇൻസെൻറ്റീവാണ്. ഇവിടുന്നാണ് കേട്ടോ നമുക്ക് രണ്ടാമത്തെ ഓർഡർ എടുക്കേണ്ടത്. മേ ഫ്ലേവർ ഫുഡ് റെഡിയാണല്ലോ.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിപ്പിലെ 2 ഓർഡറും നമ്മൾ എടുത്തിരിക്കുകയാണ്. നമുക്കിനി ഗൂഗിൾ മാപ്പ് ഇട്ട് ഇവിടുത്തെ 1 കിലോമീറ്ററേ ഉള്ളൂ. ആദ്യത്തെ കസ്റ്റമറിന് ചെറിയ ഓർഡർ, ചെറിയ ഓട്ടമാണ് കേട്ടോ. ടോട്ടൽ 43 രൂപയേ ഉള്ളൂ ഓർഡർ പേ. ഇൻസെൻറ്റീവ് 100 രൂപ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ സർക്കാരിൻ്റെ വെള്ളമാണ്, 10 രൂപയുള്ളൂ. ഹില്ലി അക്വ. ഇത് കിട്ടണമെങ്കിൽ ജയിലിൽ പോകണം. ജയിലിൽ പോയാലേ വെള്ളം കിട്ടും. തെറ്റ് ചെയ്ത് ജയിലിൽ പോയാലല്ല, ജയിലിൽ വിൽപ്പനയുണ്ട്. ചപ്പാത്തി വിൽക്കുന്ന കൗണ്ടറിൽ തന്നെ വെള്ളം കിട്ടും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 10 രൂപയുള്ളൂ. സൂപ്പർ വെള്ളമാണ് കേട്ടോ, അടിപൊളി വെള്ളമാണ്. ഓ, ആദ്യത്തെ ഡെലിവറി ചെയ്ത് ചില സമയത്തെ മനുഷ്യൻ ടെൻഷൻ അടിച്ച് പണ്ടാരട. ചില സമയത്ത് പൈസ ഇത് വരൂല. ഇത് ഈ ബാർകോഡുണ്ടല്ലോ, ബാർകോഡ് സ്കാൻ ചെയ്ത് അവർ പേ ചെയ്യും. അവരെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് പൈസ പോവും, നമുക്കിത് വരുത്തൂല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാനും പറ്റൂല. അതാണ്, പൈസ വാങ്ങിച്ചിട്ടാണ് ഫുഡ് കൊടുക്കാൻ. അതിനുശേഷം കസ്റ്റമറിന് പോയ പൈസ റിട്ടേൺ കയറും. അത് കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അവർക്ക് ഫുഡ് അവരെ നിന്ന് പൈസ പോയില്ലേ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ ഒന്ന് രണ്ടിടത്ത് സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഡെലിവറി ചെയ്യാം. ഇപ്പോൾ ഓട്ടത്തിന് 50 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇൻസെൻറ്റീവ് എത്ര കയറിയെന്ന് നോക്കേ. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചു കേട്ടോ. അത് 20 രൂപ ടിപ്പും ഉണ്ട്. ഓക്കെ, ഓക്കെ, നമുക്കിപ്പോൾ എത്ര രൂപ കയറി നോക്കാം. I, incentive കയറിയിട്ടില്ലല്ലോ, ലാസ്റ്റ് ആയിരിക്കുമോ? ഏയ്, ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പം പകൽ വർക്ക് ചെയ്യാൻ ഇറങ്ങുന്നത്. കഴിഞ്ഞൊരു മാസം ഫുള്ള് രാത്രി 7 മണിക്ക് തുടങ്ങി രാവിലെ 3-4 മണി വരെ വർക്ക് ചെയ്യും. അന്ന് അപ്പോഴും ഈ 800, 900, 1000 വെച്ചൊക്കെ കിട്ടുമായിരുന്നു. കുഴപ്പമില്ലാത്തതായിരുന്നു. രാത്രി 12 മണിക്ക് ശേഷം നല്ല ഏണിങ്സ് കിട്ടും. 6 ഓർഡർ കിട്ടി കഴിഞ്ഞാൽ 600 രൂപയൊക്കെ കിട്ടുമായിരുന്നു ചില ദിവസം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത്, മൂന്നാമത്തെ അല്ല രണ്ടാമത്തെ ട്രിപ്പ്, മൂന്നാമത്തെ ഓർഡർ, ഒരെണ്ണം മൾട്ടി അല്ലായിരുന്നു. പിന്നെ അടുത്ത ഓർഡർ ഉടനെ അടിച്ചിട്ടുണ്ട്. ഹോട്ടൽ ന്യൂ മലബാറിൽ നിന്നാണ് നമുക്ക് ഓർഡർ അടിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇൻസെൻറ്റീവ് കയറി കേട്ടോ. അപ്പോഴ് കയറിയില്ലെങ്കിലും പിന്നെ കയറി. ഇപ്പോൾ ഏകദേശം 3 ഓർഡർ നമ്മൾ ഫിനിഷ് ചെയ്തല്ലോ. രണ്ടെണ്ണം ഒരു മൾട്ടിയിൽ 100 രൂപ കയറി ഇൻസെൻറ്റീവ്. ഇപ്പോൾ ഒരെണ്ണം ഡെലിവറി ചെയ്തു. ടോട്ടൽ 3 ഓർഡർ ഉണ്ട്. 150 രൂപ ഇൻസെൻറ്റീവ് കയറി.
ഇപ്പോൾ 265 കേട്ടോ 3 ഓർഡർ ടോട്ടല് കണ്ടോ, 265. അപ്പോൾ ഒരു ട്രിപ്പിന് ഇപ്പോൾ 50 രൂപ വെച്ചിട്ടാണ്, ഓരോ ഓർഡറിന് 50 രൂപ വെച്ചിട്ടാണ് ഇപ്പം കിട്ടുന്ന ഇൻസെൻറ്റീവ്. വൈകിട്ട് 7 മണി തൊട്ട് അത് 60 രൂപയാവും. ഏറ്റവും കൂടുതൽ കിട്ടിയ കഴിഞ്ഞ ന്യൂ ഇയറിനായിരുന്നു അല്ലേ, 110 രൂപ വെച്ച്. വാവ്, അന്ന് 2025 രൂപയാണ് എനിക്ക് ഇൻസെൻറ്റീവ് മാത്രം കിട്ടിയത്. എൻ്റെ ഏറ്റവും ടോപ്പ്. നമ്മൾ മലബാർ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. Hotel new Malabar. ആ ഫുഡ് റെഡിയാണല്ലോ. അങ്ങനെ ചടപട ചടപട എന്ന് ഫുഡുകൾ റെഡിയായി ഇരിക്കട്ടെ. നാലഞ്ച് മൾട്ടി അടിക്കണം അല്ലേ? 36 ഇരിക്കുന്നു. മേരാ സാമാൻ 3690. ഇന്നലെ ഒരു ക്വാർട്ടർ മന്തി കൊണ്ടുപോയപ്പോഴേ അതിൽ ചിക്കനില്ല, റൈസ് മാത്രമേ ഉള്ളായിരുന്നു. ആ കസ്റ്റമർ തിരിച്ചെന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞ, നിങ്ങളെന്ത് പരിപാടിയാണ് കാണിച്ചത്? കസ്റ്റമർ വിളിച്ചിട്ട് പറയാം, നിങ്ങളെന്ത് പരിപാടിയാണ് കാണിച്ചത്, ഇത് ചിക്കനില്ലേ, റൈസ് മാത്രമേ ഉള്ളൂ, ഇതിപ്പോൾ എങ്ങനെ കഴിക്കാനാണ്? ഞാൻ പറഞ്ഞ് ഇപ്പം ഞാൻ പൊട്ടിച്ച് നോക്കാൻ പറ്റില്ലല്ലോ എനിക്ക് അതിനകത്ത് ചിക്കൻ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഇനി സപ്പോർട്ട് ഓപ്ഷൻ എടുത്ത് അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തിരിച്ച് കിട്ടും. ഓ, ഇത് ബില്ല് സ്കാൻ ചെയ്യണോ? ഇപ്പം തുടങ്ങിയൊരു പുതിയൊരു പരിപാടിയാണ് കേട്ടോ, ബില്ല് സ്കാൻ ചെയ്യുക. ഇത് പണ്ടുണ്ടായിരുന്നു ഈ OTP, പിന്നെ അത് നിർത്തിയതാണ്, വീണ്ടും തുടങ്ങി. ഏയ്, ഇത് സ്കാനർ ഇല്ലല്ലോ. എങ്കിലും എവിടെ ഇപ്പം സ്കാൻ ചെയ്യാൻ? No table QR quick picture. ആ ഫോട്ടോ എടുത്താൽ മതി. ഏയ് ഓക്കെ, QR code ഇല്ലെങ്കിൽ ഫോട്ടോ എടുത്താലും മതി കേട്ടോ. ഇപ്പോൾ OTP ഒക്കെ അടിച്ചു കൊടുക്കണം ചില ഹോട്ടലിൽ നിന്ന്. അത് ഈ ഇപ്പം തുടങ്ങിയതാണ്, പണ്ടുണ്ടായിരുന്നു, പണ്ട് 3-4 വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ അത് നിർത്തിയതാണ്. നിർത്തിയെന്ന് പറഞ്ഞാൽ തൊല്ലയാണ്.
ഇപ്പം നിർത്തിയിട്ട് വീണ്ടും തുടങ്ങി. മുമ്പേ പറഞ്ഞത് അങ്ങനെ ആ കസ്റ്റമറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. ആ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ചെയ്ത ഓർഡർ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ സപ്പോർട്ട് ഓപ്ഷൻ ഉണ്ട്. സപ്പോർട്ട് ഓപ്ഷനിൽ നമുക്ക് എന്താണ് പ്രശ്നം, മിസ്സിങ് ഐറ്റം മിസ്സിങ് എന്താണ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തിരിച്ച് കിട്ടും. അല്ലെങ്കിൽ ആ ഹോട്ടലിൽ ഇപ്പോൾ അതേ ഫുഡ് റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ അവർ ചെയ്ത് തരും. ഗൂഗിൾ മാപ്പിൽ ഇവിടെ വഴിയാണ് കാണിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വഴിയില്ലല്ലോ. ഇതാണ് വഴി, ഇതാണ് വഴി. ആ അതുകൊണ്ടൊരു വഴി. ഇത് വഴിയല്ലല്ലോ, ഇത് വീടല്ലേ. ഓ ഷോ, ഇനി നമ്മൾ 500 മീറ്റർ ദൂരം സഞ്ചരിക്കണം കറങ്ങി. ഇവിടെ മാപ്പാകെ കൺഫ്യൂഷനാണ് കേട്ടോ. കസ്റ്റമർ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതുവഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെടുമെന്ന്. ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അത് വേറെ ഏതോ വഴി പറഞ്ഞു തന്നു. എനിക്കങ്ങനെ വഴി പറഞ്ഞു തന്നാൽ മനസ്സിലാവൂല. ഈ വഴി ആയിരിക്കും. ആ Google map, wow, Google map റെഡിയായി. ചില സമയത്ത് ഗൂഗിൾ മാപ്പ് ഇങ്ങനെ ചത്തിരിക്കും, അങ്ങോട്ടും അനങ്ങൂല ഇങ്ങോട്ടും അനങ്ങൂല. ഇപ്പം എൻ്റെ ഫോണിൻ്റെ കുഴപ്പമായിരിക്കും. നമ്മൾ വഴിയിലെത്തിയേ. അങ്ങനെ നാലാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്ത്. നമുക്കിപ്പോൾ ഇൻസെൻറ്റീവ് 200 രൂപ കയറണം. എത്ര കയറിയെന്ന് നോക്കാം. ഇത് ഓട്ടം 35 രൂപയുടെ ഓട്ടമാണ് കേട്ടോ. അത് 150 ഇപ്പം കയറിയിട്ടുള്ളൂ. പക്ഷേ കുറച്ച് കഴിഞ്ഞ് 50 കൂടെ കയറും ഉറപ്പാണ്. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു പിടുത്തമില്ലല്ലോ. നമുക്ക് അഞ്ചാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. അതിൽ 20 രൂപ ടിപ്പും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം ഒരു മൾട്ടി അടിച്ചു കേട്ടോ പാരഗണിന്ന്. ഇപ്പം പാരഗണിൻ്റെ പിക്കപ്പ് ഇവിടെയാണ് കേട്ടോ, ഓൺലൈൻ പിക്കപ്പ്. മുമ്പ് അപ്പുറത്തായിരുന്നു. ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായി. ഒരു മാസമായില്ല, 3-4 ആഴ്ചയായിരുന്നു. അപ്പോൾ ഇത് മൾട്ടി ഓർഡറാണ് കേട്ടോ, 2 ഓർഡറാണ്. അപ്പോൾ നമുക്ക് 7 ഓർഡറാവും. നമുക്ക് ഇതുവരെ ഇപ്പോൾ 5 ഓർഡർ കൊടുത്തപ്പോൾ എത്ര ഇൻസെൻറ്റീവ് കയറി നോക്കാം. 250 രൂപ, 5 25, 250 രൂപ ഇൻസെൻറ്റീവ് കയറി. ടോട്ടൽ 432 രൂപ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് ശ്യാം CK അടുത്താണ്, 23. അത് ഇവിടുന്ന് 1.5 കിലോമീറ്റർ ദൂരം.
ഇവിടെയാണ് ഇപ്പോൾ പാരഗൻ്റെ പിക്കപ്പ്. ബ്രൗട്ടൺ ഗ്രാൻഡ്, ഈ ബ്രൗൺ ടൗണും പാരഗൻ്റെ തന്നെ അല്ലേ? 3 മണിയായി. നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ്, മൾട്ടി ഓർഡറിലെ രണ്ടാമത്തെ ട്രിപ്പായിട്ട് വന്നിരിക്കുകയാണ്. നല്ല ബീച്ചിലാണ്. ഇപ്പം തന്നെ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്ന കൂടെ കുറവാ, പോലീസുകാരൊക്കെ ഇഷ്ടംപോലെ കാണും. അപ്പോൾ നമ്മൾ ഏഴാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ടോട്ടൽ 350 രൂപ ഇൻസെൻറ്റീവ് കിട്ടണം. അത് ഇത് അപ്ഡേറ്റ് ആവാൻ കുറച്ച് സമയമെടുക്കും. മൾട്ടി ഓർഡറായിട്ട് അടുത്ത ഓർഡർ അടിച്ച് ഇനി അങ്ങോട്ട് 20 രൂപയാണ് കേട്ടോ എക്സ്ട്രാ. പാരകയിൽ നിന്ന് തന്നെ അടിച്ചത്. ഇന്ന് മൊത്തം പാരകയിൽ നിന്നാണ്. എനിക്ക് സാധാരണ പാരകയിൽ നിന്ന് ഓർഡർ അടിക്കാറേ ഇല്ല, വല്ലപ്പോഴും മാത്രം അടിക്കും. ഇന്ന് മൊത്തം പാരകയിൽ നിന്ന്. പറഞ്ഞെന്ത് ഇനി 3 മണി തൊട്ട് 6 മണി വരെ ഇനി 20 രൂപയാണ് കേട്ടോ ഇൻസെൻറ്റീവ്. നമുക്ക് ടോട്ടൽ എത്ര കിട്ടിയെന്ന് നോക്കാം. ഓക്കെ, 250 വരെ അപ്ഡേറ്റ് ചെയ്തോളൂ. 350 രൂപ കയറേണ്ടതാണ്. അപ്പോൾ ഞാൻ അടുത്ത ഓർഡർ പോയി എടുക്കട്ടെ, അത് കുറച്ച് കഴിഞ്ഞ് അപ്ഡേറ്റ് ആവും. മിൽക്ക് സർബത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ് എപ്പോഴും. നമ്മളങ്ങനെ പാരകളിൽ എത്തിയിട്ടുണ്ട് വീണ്ടും. അങ്ങനെ 6 മണിയായിരിക്കുകയാണ്, 6 മണിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നിപ്പം ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 12 ഓർഡറാണ് കേട്ടോ. ഇന്ന് 3 മൾട്ടി ഉണ്ടായിരുന്നു. 906 രൂപ കിട്ടിയിട്ടുണ്ട്. ഇതിൽ 450 രൂപ. അതിൽ ഒരു ട്രിപ്പ് ഇപ്പം കംപ്ലീറ്റ് ചെയ്താൽ 20 രൂപ കയറാറുണ്ട്. അപ്പോൾ 470 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 906-ൽ നിന്ന് 20 കൂട്ടുമ്പോൾ 926 രൂപ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചു. 6 മണിക്ക് അടിച്ച ഓർഡറും കൊണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് 10 കിലോമീറ്റർ ദൂരമുള്ള ഓർഡറായിരുന്നു കേട്ടോ. ഇനി നമുക്ക് 6 കിലോമീറ്റർ സഞ്ചരിക്കാനുണ്ട്. 6:35. അവിടെ KFCയിൽ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു 15 മിനിറ്റ്. ഇപ്പം KFCയിലൊക്കെ പല KFCയിലും നമ്മൾ ചെന്നതിന് ശേഷം മാത്രം അവർ ഫുഡ് പാക്ക് ചെയ്യും. ഓൾറെഡി പാക്ക് ചെയ്ത് വെക്കുന്ന പരിപാടി പലയിടത്തും നിർത്തി വെച്ചത്. അങ്ങനെ 7 മണിയായി. 6 മണിക്ക് ഒരു ഓർഡർ അടിച്ചിട്ട് 1 മണിക്കൂറായി.
ഇതുവരെ നമ്മൾ തിരിച്ചെത്തിയില്ല, ഇനി 4-5 കിലോമീറ്റർ പോകാനുണ്ട്. അപ്പം അതിൻ്റെ 60 പിന്നെ കയറും. ഇപ്പം ടോട്ടല് 1066, 520. ആ എസ് 60 കയറിയില്ലേ? കയറിയില്ലേ? കയറി. 520 രൂപ ഇൻസെൻറ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. ഓർഡർ അടിച്ചു, അടുത്ത ഓർഡർ അടിച്ചു. 34 രൂപ ചെറിയ ഓർഡർ. ഹാ, ചെറിയ ഓർഡർ അടിച്ചേ. ഇതാണ് ക്ലോക്ക് ടവർ റെസ്റ്റോറൻറ്റ്. ഫുഡ് റെഡിയാണ്. 47, 72. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അതും ഡെലിവറി ചെയ്തു. പക്ഷേ ഇപ്പം 60 രൂപ അല്ല കേട്ടോ ഇൻസെൻറ്റീവ്, 70 രൂപയാണ്. 10 രൂപ കൂട്ടി തന്ന. ആ കൂട്ടിയുടെ 10 രൂപ കൂട്ടി, ഇപ്പം 70 രൂപയാണ് കേട്ടോ. രാവിലെ 60 രൂപ അല്ലായിരുന്നു അവിടെ. തന്നെ തന്നെ കൂട്ടി തന്നു, കൂട്ടി തന്നു, കൂട്ടി തന്ന കേട്ടോ. 60ആണ് കാണിച്ചത് രാവിലെ, ഇപ്പം കണ്ട 70ആയി. അയ്യോ, ഇതേതാണ് വഴി? എങ്ങോട്ടാ പോകണ്ടത്? ഇങ്ങോട്ട് തന്നെ. ആ ഇപ്പം 14 ഓർഡറായപ്പോൾ 590 രൂപ, 520 അല്ലായിരുന്നു, ഇപ്പം 590 ആയിട്ടുണ്ട് കേട്ടോ. ഇൻസെൻറ്റീവ് 70 രൂപ വെച്ച് തന്നിട്ടുണ്ട്. അതുമല്ല 10 മണി തൊട്ട് 12 മണി വരെ 40 രൂപയുണ്ട്. മുമ്പേ 30 രൂപയാണ് കാണിച്ചത്. പിന്നെ നമുക്ക് ഓർഡർ അടിച്ചില്ല. അപ്പോൾ ഏകദേശം കൊടുത്തിട്ട് നമ്മൾ എത്ര മണിക്കാണ്? 7:30-ക്കാണ്, 7:25-നാണ് കൊടുത്തത്, 7:32. പിന്നെ അവിടുന്ന് ഓടി ഇങ്ങെത്തി. എന്നിട്ട് ഓർഡർ അടിച്ചില്ല. 70 രൂപ ആക്കിയപ്പം കുറേ പേരും കൂടെ ഡ്യൂട്ടിക്ക് ഇറങ്ങും കേട്ടോ. ആള് കുറവാകുന്നത് കൊണ്ടാണ് ഈ ഇൻസെൻറ്റീവ് കൂട്ടുന്നത്. ഫ്രണ്ട്സ്, മൾട്ടിയാണ് കേട്ടോ, മൾട്ടി 140 രൂപ ഇൻസെൻറ്റീവ് കിട്ടി. വാ വാ വാ. ഗൈസ്, മൾട്ടി ഓർഡറിൻ്റെ ആദ്യത്തെ കൊടുത്ത് നമ്മൾ അവർ കിട്ടാൻ ഒരുപാട് താമസിച്ചു കേട്ടോ. എന്തോ ലോഡഡ് ഫ്രൈ റൈസ് അല്ല, ഫ്രൈഡ് ചിക്കൻ, അങ്ങനെ കണ്ടേ. അപ്പോൾ രണ്ടാമത്തെ ഓർഡർ കൊടുക്കാൻ പോകുന്നു. അങ്ങനെ മൾട്ടി ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തു. ഓ, ഡെലിവറി മാർക്ക് ചെയ്തില്ല, ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു കേട്ടോ. ആ ഇതിന് 57 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ആ അടുത്ത ഓർഡർ ഒന്ന് നടക്കുവാണ്. ആ കിടക്കട്ടെ കിടക്കട്ടെ.
ഓക്കെ, അത് ഇവിടെ 4 കിലോമീറ്റർ പോയി എടുക്കാറുണ്ട്. 4 കിലോമീറ്റർ കസ്റ്റമർ കൊടുക്കാറുണ്ട്. ക്ലബ് സുലൈമാനി എന്നാണ് ഓർഡർ അടിച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിലിപ്പോൾ 140 രൂപ, 590 ആയിരുന്നല്ലോ മുമ്പേ. ഇപ്പോൾ ഇനി 140 രൂപ അധികം കിട്ടണ്ടേ? എത്ര കിട്ടിയെന്ന് നോക്കാം. 730, 590, 600, 140 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടല് 730 രൂപ ഇൻസെൻറ്റീവും ടോട്ടൽ 1365 രൂപ ആയിട്ടുണ്ട് കേട്ടോ. 1365. നമ്മൾ ക്ലബ് സുലൈമാനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബീച്ചിൻ്റെ സൈഡിലുള്ള, ബീച്ചിൻ്റെ അടുത്തുള്ള ക്ലബ് സുലൈമാനി എന്നാണ് അടിച്ചത് കേട്ടോ. രണ്ടിൻ്റെ പണി നമ്മൾ പേടിച്ചോ എന്തോ, അതന്നെ വൈകുന്നേരം ഓർഡർ അടിച്ച് അവിടെ തന്നെ ബീച്ച് സൈഡിൽ. ഇന്നലെ വന്ന് ഞാൻ പെട്ടതാണ് അവിടെ. എനിക്ക് 1.5 2 കിലോമീറ്ററിന് അടുത്തൊന്ന് 1.7 ഉണ്ട്. അവിടെ വരെ ഈ ബ്ലോക്കായിരിക്കും. കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല കട്ടി ബ്ലോക്കായിരിക്കും. നമ്മൾ ക്ലബ് സുലൈമാനി, എവിടെയാണ് ക്ലബ് സുലൈമാനി? ആ പൂട്ടിയത്. നമുക്ക് അടുത്തൊരു ഓർഡർ അടിച്ചേട്ടാ. ന്യൂ പിക്കപ്പ് ആണ്, മൾട്ടി ഓർഡർ അടിച്ച്. എന്തായാലും കാര്യമായി. ആദ്യം ക്ലബ് സുലൈമാനിന്ന് എടുക്കണം. ഇതെന്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്? വൈടാ മോനെ ക്ലബ് സുലൈമാനി. എങ്ങനെയെങ്കിലും ബീച്ചിൻ്റെ അവിടെ നിന്ന് രക്ഷപ്പെടട്ടെ. അങ്ങനെ ആ മൾട്ടി ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തു. ഇത് കുറേ സമയം എടുത്തു കേട്ടോ. അവിടെ റെയിൽവേ ഗേറ്റ് അടച്ച് കിടക്കും കുറച്ച് നേരം. അങ്ങനെ നമുക്ക് 9:30. ഇനി ഒരു ഓർഡറും കൂടെ കിട്ടും 70 രൂപയ്ക്ക് അല്ലേ? കിട്ടുമെന്ന് തോന്നുന്നു. ഒരു 81 രൂപ കിട്ടിയടാ ഓർഡർ പേ. ടോട്ടൽ എത്ര കിട്ടി? ഇതിന് 140 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. ടോട്ടൽ നമുക്ക് എത്ര രൂപ ഇൻസെൻറ്റീവ് കയറിയെന്ന് നോക്കാം. ഇപ്പോൾ 1586 രൂപ ആയിട്ടുണ്ട്. 870 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോട്ടൽ ഇന്ന് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. 12 മണി വരെ സമയമുണ്ട്. 9:30, 10:30, 11:30, 2.5 മണിക്കൂർ ഇനി ബാക്കിയുണ്ട്. 10 മണി കഴിഞ്ഞാൽ പിന്നെ 40 രൂപയാണ് കേട്ടോ ഓരോ ഓർഡറിന് എക്സ്ട്രാ കിട്ടുന്നത്. ഫ്രണ്ട്സ്, നമുക്കൊരു ചെറിയ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 450 മീറ്ററേ ഉള്ളൂ. 8 അല്ല 9:38 ആയതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇനി ഒരു ഓർഡറും കൂടെ 10 മണിക്കുള്ളിൽ കിട്ടും. 70 രൂപ ഇൻസെൻറ്റീവിൻ്റെ ഒരു ഓർഡറും കൂടെ കിട്ടും. അങ്ങനെ 9:43, 10 മണി ആയില്ല, നമ്മളത് ഡെലിവറി ചെയ്തു. ഇനി ഒരു ഓർഡർ കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു 70 രൂപ എക്സ്ട്രാ ഇൻസെൻറ്റീവ് കിട്ടും. 70 രൂപ ഇൻസെൻറ്റീവും കൂടെ കിട്ടും. ഇപ്പം എത്ര രൂപയായി നോക്കട്ടെ ഇൻസെൻറ്റീവ്. മുമ്പേ എത്രയായിരുന്നു? 800. അടുത്ത ഓർഡർ അടിച്ച് ലൈവ് കിച്ചണിൽ തന്നെയാണ് അടിച്ചത് കേട്ടോ. ഇപ്പം എത്ര ആയെന്ന് നോക്കാം. ഇപ്പോൾ ആയിരിക്കുന്നത് ടോട്ടൽ 19 ഓർഡർ 940 രൂപ. അപ്പോഴിതും കൂടെ ആപ്പം 70 കൂടെ അപ്പം 1010 രൂപ 10 മണിക്ക് തന്നെ ഇൻസെൻറ്റീവ് ആവും. ഇതും കൂടെ കംപ്ലീറ്റ് ആയി ഇപ്പം കേട്ടോ. അയ്യോ, ഏതോ ചെറിയ വഴിയാണ്. വീട് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. ഞാൻ അപ്പുറത്തെ വഴി കൂടെ കിടന്ന് കറങ്ങി കുറേ. ഫ്രണ്ട്സ്, ആ ഫുഡ് അങ്ങനെ ഡെലിവറി ചെയ്ത് 9:58 കേട്ടോ. ഇനി 2 മിനിറ്റും കൂടെ ഉണ്ട്, ഞാൻ ഡെലിവറി ചെയ്യട്ടെ. ഇനി ഒരു ഓർഡർ ഇപ്പം തന്നെ 2 മിനിറ്റിന് അടിച്ചു കഴിഞ്ഞാൽ 70 രൂപ അധികം കിട്ടുന്ന ഓർഡർ കിട്ടും. ഓ my God, ഓ അടുത്ത ഓർഡർ അടിച്ച് 2 മിനിറ്റും കൂടെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ 70 രൂപ ഇൻസെൻറ്റീവ് 70-ന് 40ആയിട്ട് കുറയും. അങ്ങനെ 70-ൻ്റെ 8 ഓർഡർ എടുത്ത് ഞാൻ 6 മണി 8 9 മണി 10 മണി വരെ കേട്ടോ. പൊളിച്ച് സാഗർ റെസ്റ്റോറൻറ്റ്, വാവ്, അടിപൊളി. ഇപ്പം തന്നെ എത്ര ഇൻസെൻറ്റീവ് ആയി നോക്കട്ടെ. ഓ, multi order, oh my god. ഓ എൻ്റെ പൊന്നു, ഇന്ന് വാരിക്കോരി തരുവാണല്ലോ Zomato. Thank you Zomato, thank you. ചില സമയത്തൊക്കെ സൊമാറ്റോ മുത്താണ്. ഇപ്പം ഇൻസെൻറ്റീവ് 1010 കേട്ടോ. ഈ മൾട്ടി ഓർഡറും കൂടെ കംപ്ലീറ്റ് ആയപ്പം 1150 രൂപ ഇൻസെൻറ്റീവ് തന്നെ കിട്ടും. ഓ സൊമാറ്റോ എന്തിനാണോ എന്തോ. നമ്മളൊരു ഓർഡർ എടുക്കാൻ വന്ന് അര മണിക്കൂറിൻ്റെ അടുത്തായി, 10:22, 20 മിനിറ്റിന് മേലെ അല്ലേ, 20 മിനിറ്റിൻ്റെ അടുത്തായി. അപ്പോഴത്തേക്ക് ഒരെണ്ണം ക്യാൻസലായി. ഡിലേ ആയതിനെ കൊണ്ട് തന്നെ ഒരെണ്ണം ഇനി എടുക്കണ്ട. നന്നായിരിക്കുന്നു. ശ്ശോ. ആ സൊമാറ്റോയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒരുപാട് ഡിലേ ആയി. ബ്രോസ്റ്റഡ് ആണ് കേട്ടോ, ഇനിയും താമസിക്കും. ശ്ശേ, ഇനി നമുക്ക് ഓരോ ഓർഡർ എടുത്താൽ മതി. ഓ ഇപ്പം റെഡിയായി. ഒരു മിനിറ്റിന് മുമ്പ് എന്തായിരുന്നു നീ റെഡിയാക്കാഞ്ഞത്? ശ്ശേ, എങ്കിൽ എനിക്ക് അതും കൂടെ കിട്ടൂലായിരുന്നു, ആ ഓർഡറും കൂടെ. 70 ഇൻസെൻറ്റീവ് കിട്ടുന്ന ലാസ്റ്റത്തെ നമ്മൾ ഡെലിവറി ചെയ്തു. അപ്പോൾ തന്നെ അടുത്ത ഓർഡർ അടിച്ചു KFCന്ന്. ഇതെവിടെയാണ്? Highlight city. ഓ 4-5 kilometre ഉണ്ടല്ലോ ഇവിടുന്ന്. അപ്പോൾ നമുക്കത് 70 രൂപ കിട്ടിയെന്ന് നോക്കാം.
1080 രൂപ. മുമ്പേ 1010 അല്ലായിരുന്നു. ഓക്കെ, 70 കൂടി 1080 രൂപ ഇൻസെൻറ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ഓർഡറിന് 40 രൂപ വെച്ചാണ് കിട്ടുന്നത്. പിന്നെ 12 മണി കഴിഞ്ഞു. ഞാൻ ആപ്പ് ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്ക് ഇറങ്ങിയതാണ്. രാത്രി 12 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് എത്ര രൂപ കിട്ടിയെന്ന് നോക്കേ. 2000 പൂജ്യം. ഓ, 12 മണിക്ക് ശേഷം പിറ്റേന്നായല്ലോ, ഏപ്രിൽ 1. ഓക്കെ, മാർച്ച് 31. 2104 ഗൈസ് അപ്പോൾ കിട്ടിയിരിക്കുന്നത്. 23 ഓർഡറാണ്. ഓക്കെ, എന്നിട്ട് ഇൻസെൻറ്റീവ് എത്ര കിട്ടിയെന്നറിയോ? 1160 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്. അമ്പടി ജിഞ്ചിന്നാക്കടി എന്ന് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. എൻ്റെ രണ്ടാമത്തെ വലിയ ഏണിങ്സാണ് ഒറ്റ ദിവസം കൊണ്ട്. ഫസ്റ്റ് കഴിഞ്ഞ ന്യൂ ഇയറിന് കൊച്ചി വെച്ച് 2800 സംതിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് 2025 രൂപ ഇൻസെൻറ്റീവ് മാത്രമായിട്ട് കിട്ടിയായിരുന്നു. ഇത് സെക്കൻഡ് 2104 രൂപ സെക്കൻഡ് 23 ഓർഡറിൽ. ടോട്ടൽ ഞാൻ 10.5 മണിക്കൂർ വണ്ടി ഓടിച്ചിട്ടുണ്ട്. 10:22 മിനിറ്റ്, 10 മണിക്കൂർ 22 മിനിറ്റ് വണ്ടിയിലായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Time on order. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പെരുന്നാളിന് തരക്കേടില്ലാത്ത അടിപൊളി ഓർഡറായിരുന്നു. അതേപോലെ ഏണിങ്സും കിട്ടി 2104. 300 രൂപയുടെ എണ്ണയാണ് അടിച്ചേട്ടാ. ലോങ് രണ്ടോ മൂന്നോ ലോങ് മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പം റിസർവായിട്ട് കുറച്ച് ആയിട്ടേ ഉള്ളൂ. നമുക്കെന്തായാലും ഒരു 350 കൂട്ടാം. 400-നൊന്നും എണ്ണ ആയിട്ടില്ല. കാരണം എല്ലാം ചെറിയ ചെറിയ ഓർഡറായിരുന്നു. ലോങ് 3 എണ്ണം മാത്രമേ ഉള്ളായിരുന്നു. ഇത്രയും കിട്ടാൻ കാരണം ഇതായിരുന്നു, 70 രൂപ വെച്ച് ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. അത് 9 എണ്ണം കേട്ടോ. നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കിട്ടിയിരിക്കുന്നത്, അതായത് ഉച്ചയ്ക്ക് 11 മണി തൊട്ട് 3 മണി വരെ 350 രൂപ ഇൻസെൻറ്റീവ് മാത്രം കിട്ടി. പിന്നെ 3 മണി തൊട്ട് 6 മണി വരെ 100 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ 6 മണി തൊട്ട് 9 മണി വരെ 630 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 9 ഓർഡർ, ഓരോ ഓർഡർ മിസ്സായി പോയി. അതും കൂടെ കിട്ടിയാൽ 700 കിട്ടിയാണ്. പിന്നെ 10 മണി തൊട്ട് 12 മണി വരെ 2 ഓർഡർ കിട്ടിയുള്ളൂ, 80 രൂപ കിട്ടി. ടോട്ടൽ 1160 രൂപ ഇൻസെൻറ്റീവ് മാത്രം കിട്ടിയിട്ടുണ്ട്. അടിപൊളി അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.